നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് ലബോറട്ടറിയായ തൈറോ കെയറിന്റെ സേവനം ഇനി കോതമംഗലത്തും. ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിക്ക് സമീപം തൈറോ കെയറിന്റെ ബ്രാഞ്ചായ ബേസിൽ ഡയഗ്നോസ്റ്റിക് സെന്റർ പ്രവർത്തനം തുടങ്ങി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആകർഷകമായ ഹെൽത്ത് പാക്കേജുകളും ഒരുക്കിയിട്ടുണ്ട്.
കൃത്യതയും ശാസ്ത്രീയതയും ഉറപ്പാക്കുന്നതിലൂടെ ലബോറട്ടറി രംഗത്ത് ദേശീയ തലത്തിൽ നിരവധി അംഗീകാരങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രൈവറ്റ് ലബോറട്ടറിയായ തൈറോ കെയറിന്റെ സേവനം ഇനി കോതമംഗലത്തും ലഭ്യം. എ.എം. റോഡിൽ കോതമംഗലം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിക്ക് സമീപം താഴത്തൂട്ട് ദന്താശുപത്രിക്ക് എതിർവശത്ത് തൈറോ കെയറിന്റെ ബ്രാഞ്ചായ ബേസിൽ ഡയഗ്നോസ്റ്റിക് സെന്റർ തിങ്കളാഴ്ച രാവിലെ മുതൽ പ്രവർത്തനം ആരംഭിച്ചു. കോതമംഗലം നഗരസഭ ആരോഗ്യ standing committee chairman K V Thomas ഉദ്ഘാടന കർമ്മം നടത്തി.
പ്രമുഖ ലാബറട്ടറിയിൽ ഒന്നായ തൈറോ കെയർ എന്ന സ്ഥാപനം കോതമംഗലത്ത് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്ക് കാണേണ്ടത്, കോതമംഗലം ഗവൺമെൻറ് ഹോസ്പിറ്റലിനോടനുബന്ധിച്ചാണ് ഈ സ്ഥാപനം വന്നിരിക്കുന്നത്. ഇത് പാവപ്പെട്ട രോഗികൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനകരമായി മാറും, ഒരു സംശയം വേണ്ട. എന്തായാലും ഇവിടെ ഒട്ടനവധി ലാബറട്ടറികൾ ഇവിടെ ഉണ്ട്. എന്നാലും അതിലൊക്കെ സാമ്പത്തികമായി വളരെ കുറഞ്ഞ ചെലവിലാണ് ഇവിടെ എല്ലാ രീതിയിലുള്ള ടെസ്റ്റുകളും ഇവിടെ നടത്തുന്നത്. അത് ഇവിടുത്തെ വരുന്ന ജനങ്ങൾക്ക് പ്രയോജനകരമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
Town merchant association president Eldho Chelatt, CPM area secretary K A Joy തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ആകർഷകമായ ഹെൽത്ത് പാക്കേജുകളും ഒരുക്കിയിട്ടുണ്ട്. പാക്കേജ് ഒഴികെയുള്ള ടെസ്റ്റുകൾക്ക് 3 ദിവസത്തേക്ക് 20% ഡിസ്കൗണ്ടും നൽകുന്നുണ്ട്. 100% കൃത്യതയും കുറഞ്ഞ നിരക്കുമാണ് ബേസിൽ ഡയഗ്നോസ്റ്റിക് സെന്റർ നൽകുന്ന വാഗ്ദാനമെന്ന് പ്രൊപ്പറൈറ്റർമാരായ എൽദോ പി വൈ, അമൽ എൽദോ എന്നിവർ പറഞ്ഞു.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലാബുകളിലൊന്നായ തൈറോ കെയറിന്റെ ഒരു ബ്രാഞ്ച്, ഒരു ഫ്രാഞ്ചൈസി നമ്മൾ കോതമംഗലത്ത് ഇന്ന് ആരംഭിക്കുകയാണ്. തൈറോ കെയറിന്റെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫുൾ ബോഡി ചെക്കപ്പുകൾ അതല്ലെങ്കിൽ പല പാക്കേജുകൾ വളരെ കുറഞ്ഞ ചിലവിലാണ് നമ്മൾ രോഗികൾക്ക് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തായിട്ട് നമ്മൾ തൈറോ കെയർ സ്ഥാപനം ആരംഭിച്ചിരിക്കുകയാണ്. ഏവരുടെയും സഹകരണങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നു. ഫെസിലിറ്റീസ് നമ്മൾ കൂടുതലും തൈറോ കെയറിന്റെ മെയിൻ ഫോക്കസ് ചെയ്തിരിക്കുന്ന ഫുൾ ബോഡി ചെക്കപ്പുകളാണ്. ഇപ്പോൾ ഏകദേശം ഒരു 5200 രൂപയോളം വരുന്ന ടെസ്റ്റുകൾ, 63 ടെസ്റ്റുകൾ നമ്മുടെ ലാബിൽ 1200 രൂപയ്ക്കാണ് ചെയ്യുന്നത്. അതിൽ വൈറ്റമിൻ ഡി ഉണ്ടാവും. വൈറ്റമിൻ ഡി ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അതിന്റെ ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് അതറിയാൻ സാധിക്കും. പിന്നെ അതിൽ ലിവറിൻ്റെ ടെസ്റ്റ് ഉണ്ടാവും, ലിപ്പിഡിൻ്റെ ടെസ്റ്റ് ഉണ്ടാവും. അങ്ങനെ മൊത്തത്തിൽ 63 ടെസ്റ്റുകളുള്ള പാക്കേജാണ്. അങ്ങനെ നിരവധി പാക്കേജുകൾ നമുക്ക് തൈറോ കെയറിൻ്റെ ഭാഗമായിട്ടുണ്ടാകും.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫുള്ളി ഓട്ടോമാറ്റിക് റോബോട്ടിക് ലബോറട്ടറി, ലോകത്തിലെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയായ APTIO സഹായം, ടെസ്റ്റുകൾക്ക് വേണ്ടിയുള്ള സ്വന്തമായി നിർമ്മിക്കുന്ന റീ ഏജന്റ്, മാസത്തിൽ ഏകദേശം 19 ലക്ഷം സാമ്പിൾസ് പരിശോധിക്കാനുള്ള സംവിധാനം എന്നിവയെല്ലാം തൈറോ കെയറിൽ റേറ്റ് കുറയാനുള്ള കാരണമാണ്. 5150 രൂപയോളം വരുന്ന 65 ലാബ് ടെസ്റ്റുകൾക്ക് ഇവിടെ വെറും 1199 രൂപ മാത്രം. ഹോം കളക്ഷനും ബേസിൽ ഡയഗ്നോസ്റ്റിക് സെന്റർ നിർവഹിക്കുന്നു. 9446820020 എന്ന നമ്പറിലോ 9142057440 എന്ന നമ്പറിലോ വിളിച്ചാൽ സേവനങ്ങൾ ലഭ്യമാകും. MEDIA60, Kothamangalam.